കൂട്ടുകാരെ, നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ തന്നെ യാത്രയൊക്കെ പോകുമ്പോഴും നമുക്ക് വളരെ ഉപകാരപ്രദമായ ഒരു ലഞ്ച് ബോക്സ് ആണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കുന്നത് egg friedrice ആണ്. കേട് കൂടാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പം നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു കൂട്ടുകാരെ. ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുന്ന രീതിയൊക്കെ എല്ലാവർക്കും നന്നായിട്ട് അറിയാമല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ fried rice തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. നമുക്ക് എഗ്ഗിൻ്റെ സ്ഥാനത്ത് വേണമെങ്കിൽ ചിക്കൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾസ് മാത്രം വെച്ചുകൊണ്ട് നമുക്ക് ഈ fried rice തയ്യാറാക്കിയെടുക്കാം. ഇനിയിപ്പോൾ സമയമില്ല എങ്കിൽ നമുക്ക് തലേന്ന് തന്നെ ചോറ് വേവിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനുള്ള സാധ്യതയും വളരെ കുറയുന്നുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയ പച്ചക്കറികളെല്ലാം വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതിനുശേഷം ചൂടായ പാനിലേക്ക് അല്പം എണ്ണയോ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒഴിച്ച് അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴറ്റിയെടുത്ത് അതിലേക്ക് ഉള്ളി ചേർത്ത് അല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒരല്പം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പച്ചക്കറികളെല്ലാം നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഏകദേശം ഒരു ഹാഫ് കുക്ക് ആവുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് തക്കാളി ഇട്ട് വഴറ്റി, തക്കാളി ഇല്ലെങ്കിൽ തക്കാളി പേസ്റ്റ് ആയിരിക്കും നല്ലത്. അപ്പം അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ച് അതിൻ്റെ നടുവിലൊരു ജസ്റ്റ് ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് എരിവില്ലാത്ത മുളക് പൊടി ഒരു സ്പൂണും അല്പം ഗരം മസാലപ്പൊടിയും അല്പം കുരുമുളകും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചച്ചുവ പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ പച്ചക്കറികളൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. എത്ര മുട്ട വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളുടെയും നമ്മുടെയൊക്കെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചേർക്കാം. ഇനി മുട്ടയല്ല ചിക്കനാണ് ഇഷ്ടമെങ്കിൽ ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞു വറുത്തതോ അല്ലെങ്കിൽ ഇങ്ങനെ പിച്ചിയെടുത്ത ചിക്കനോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അല്പം കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് നമുക്കൊന്നൊരു 10 സെക്കൻഡ് ഒന്ന് അടച്ചു വെക്കണം. അതിനുശേഷം അത് ഇങ്ങനെ ചിക്കി ചിക്കി എടുക്കാം. എല്ലാ മസാലകളുടെയും കൂട്ടത്തിൽ നന്നായിട്ട് ഇളക്കി നന്നായിട്ടത് വേവിച്ചെടുക്കാം. അപ്പോൾ ഒട്ട് പച്ചക്കറികളിലെല്ലാം ഈ മുട്ട പിടിച്ചിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് ഇതിങ്ങനെ പച്ചക്കറികൾ പെറുക്കി കളയുന്നൊരു ശീലമുണ്ടല്ലോ, അത് നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും.
ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇനി രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ചോറ് വെക്കാൻ സമയമില്ലെങ്കിൽ തലേന്ന് രാത്രി തന്നെ നമ്മൾ ചോറ് വേവിച്ച് വെക്കണം. ബസ്മതി അരി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്കിഷ്ടമുള്ള ചോറ് എന്താണെങ്കിലും നമുക്ക്, പക്ഷെ നന്നായിട്ട് വെന്ത് പോകരുത്. വെന്ത് പോയി കഴിഞ്ഞാൽ അത് ഒട്ടിപ്പോവുകയും വേഗം കേടായി പോവുകയും ചെയ്യും. ഒരു 80 തൊട്ട് 90% വരെ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറായിരിക്കണം. ഇവൻ ഒന്നുമില്ലെങ്കിൽ നമുക്ക് മട്ടയരിയുടെ ചോറ് ആണെങ്കിലും നമുക്ക് എടുക്കാം. ഇതിലേക്ക് അല്പം നെയ്യ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം തികച്ചും ഓപ്ഷണലാണ്. നമ്മൾ ചേർക്കുന്ന മസാലയുടെ അളവ്, മുട്ടയുടെ അളവ്, ചിക്കൻ്റെ അളവ്, ചോറ് ഏതാണ്, ഇതൊക്കെ നമ്മളുടെ ഇഷ്ടം പോലെ നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ ഇങ്ങനെ നല്ല വിട്ട് വിട്ട് നിൽക്കുന്ന ചോറ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അത് പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. Thank you.